ആ സുരേഷ് ഗോപി ഗുരുവായൂർ വെച്ചിട്ട് അന്ന് ഷൂട്ടിംഗ് നടക്കുമ്പോ.
സാറേ, സിസ്റ്റർ മരിയ പ്രകാശ് സാറിന്.
ഹലോ, വളരെയധികം സ്നേഹപൂർവ്വം സ്നേഹാരാമന്റെ സ്നേഹത്തിന്റെ തിരുമുറ്റത്തേക്ക് ഞങ്ങളുടെ പ്രിയപ്പെട്ട സുരേഷ് ഗോപി സാറിനെ ഏറ്റവും ഹൃദ്യമായി ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു.
തേനും വയമ്പും നാവിൽ തൂകും വാനം പാടി, തേനും വയമ്പും നാവിൽ തൂകും വാനം പാടി. രാഗം ശ്രീരാഗം പാടൂ നീ വീണ്ടും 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 വീണ്ടും. തേനും വയമ്പും നാവിൽ തൂകും വാനം പാടി. മാനത്തെ ശിങ്കാരത്തോപ്പിൽ ഒരു പൂവൻ വാഴത്തോട്ടം, മാനത്തെ ശിങ്കാരത്തോപ്പിൽ ഒരു പൂവൻ വാഴത്തോട്ടം. കാലത്തും വൈകിട്ടും പൂവാഴത്തേനുണ്ണ വാഴത്തോട്ടത്തിൽ നീയും പോരുന്നു. തേനും വയമ്പും നാവിൽ തൂകും വാനം പാടി. രാഗം ശ്രീരാഗം പാടൂ നീ വീണ്ടും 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 വീണ്ടും. തേനും വയമ്പും നാവിൽ തൂകും വാനം പാടി. നീലക്കൊടുവേലി പൂത്തു ദൂരെ നീലഗിരി കുന്നിൻ മേലെ. മഞ്ഞിപ്പൂവേടിക്ക കൂടി കൊച്ചു വന്നു കൊള്ളുക.
ആ സുരേഷ് ഗോപി ഞങ്ങൾ ഈ തരത്തിൽ സായൂർ തിരുമേനി എന്ന സിനിമയിലെ ഗുരുവായൂർ വെച്ച് ഈ കുട്ടികളാണ് സാറിന്റെ ഒപ്പം അന്ന് അഭിനയിച്ചത്. സായൂർ തിരുമേനി ഇവിടെ ഗുരുവായൂർ വെച്ചിട്ട് അന്ന് ഷൂട്ടിംഗ് നടക്കുമ്പോ ആ വലിയ ആൾ. ഓക്കെ.
നമസ്കാരം.
എങ്ങനെ, സുഖമാണോ? ഇവിടെ ഉള്ളതിലെ ഏറ്റവും മുതിർന്ന കുട്ടികൾ ഒരുപക്ഷെ ആ കാലത്ത് 2001 അവസാനം 2002 ആണെന്നാണ് എന്റെ വിശ്വാസം, അല്ലേ? അപ്പൊ ഏതാണ്ട് 22 വർഷം മുമ്പ്, 22 വർഷം മുമ്പാണ് സായിബ തിരുമേനിയുടെ ഷൂട്ടിംഗ് പാവറട്ടിയില് പള്ളിയിൽ നടക്കുന്നത്. ആ പള്ളിയിൽ ഞാൻ ഈ അടുത്തിടയ്ക്ക് പോയിരുന്നു. അപ്പൊ സന്തോഷം, എന്റെ സഹ നടീ നടന്മാരുടെ കൂടെ വീണ്ടും ഒത്തുചേരാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോ നിങ്ങളൊക്കെ ഡേ സ്കോളേഴ്സും ഉണ്ടാവും, ബോർഡേഴ്സും ഉണ്ടാവും, അല്ലേ? ഓക്കെ. ഈ മുമ്പിൽ കാണുന്ന തണലുള്ള മതിലിന്റെ പുറത്തൊക്കെ പക്ഷി, ചെറിയ ജീവജാലങ്ങൾ, അവർക്കൊക്കെ വെള്ളം വെക്കുന്ന ഒരു പരിപാടി നിങ്ങളിവിടെ തുടങ്ങണം. ജലം കേട്ടോ. അതിന് ഞാൻ മെനിഞ്ഞാന്ന് ഉച്ചയ്ക്ക് ഇലക്ഷൻ കമ്മീഷന്റെ ഇലക്ഷൻ പ്രഖ്യാപനം വരുന്നത് വരെ നിയമപരമായിട്ട് എനിക്കത് നൽകാൻ നിയമപരമായിട്ട് എനിക്ക് മെനിഞ്ഞാന്ന് ഉച്ചയ്ക്ക് 3 മണി വരെ അതിനുള്ള അവകാശമുണ്ട്. അപ്പൊ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ, അതിന് മുമ്പ് തന്നെ ഇവിടുത്തെ പല വലിയ സ്കൂളുകളിലും ഇത് അധികമായിട്ട് ആയിരക്കണക്കിന് ചട്ടികൾ എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനി എനിക്ക് കൊടുക്കാനൊക്കത്തില്ല. എന്ത് നല്ല കാര്യത്തിനായാലും ശരി തന്നെ നിയമങ്ങൾ നമ്മൾ പാലിച്ചേ പറ്റൂ. അതുകൊണ്ട് നിങ്ങളുടെ സ്കൂളിന്റെ ഹെഡിന്, അത് ഹെഡ് മിസ്ട്രസ് ആയാലും ഹെഡ് മാസ്റ്റർ ആയാലും പ്രിൻസിപ്പാൾ ആയാലും ഇനി മാനേജ്മെന്റിന്റെ ആരെങ്കിലും, അതിന്റെ നമ്പറും കാര്യങ്ങളും ഒക്കെ കിട്ടും. അവിടുന്ന് ആ ചട്ടികളൊക്കെ പോയി എടുക്കുകയോ അല്ലെങ്കിൽ വരുത്തുകയോ ചെയ്ത് എനിക്കിനി അത് അതുകൊണ്ട് അതെടുത്ത് ഇലക്ഷൻ കമ്മീഷന്റെ നിയമം കാരണം പാവം ജീവജാലങ്ങൾക്ക് ഒന്നും നഷ്ടപ്പെടാൻ പാടില്ലല്ലോ, അല്ലെ? നിങ്ങളുടെ ഹൃദയമാണ് നിങ്ങൾ അങ്ങനെയുള്ള പ്രവർത്തനത്തിലൂടെ നൽകുക. സ്നേഹം അവിടെയാണ് നമ്മൾ നട്ട് വളർത്താൻ തുടങ്ങുന്നത്. ആ സ്നേഹം പിന്നെ സമൂഹത്തോടും ലോകത്തോടുമുള്ള വസുദൈവ കുടുംബകം എന്ന് പറയുന്ന വലിയ സ്നേഹ സങ്കല്പത്തിലേക്ക് ചെന്ന് ചേരുന്നതായിരിക്കും നമുക്ക് ഈ അധ്യയന അന്തരീക്ഷത്തിലുള്ള ചില ദുഷ്ടന്മാരെ പോലെ പെരുമാറാനുള്ള ഒരു അന്തരീക്ഷം പാടെ നമ്മളെ അതിൽ നിന്ന് പ്രൊട്ടക്ട് ചെയ്ത് മാറ്റി നിർത്തും. നമുക്കുള്ള ഏറ്റവും വലിയ രക്ഷാകവചമായിരിക്കും അങ്ങനെ വളർത്തിയെടുക്കുന്ന സ്നേഹം. അതുകൊണ്ട് എല്ലാവരും അത് ചെയ്യണം. ചെയ്യില്ലേ? വീട്ടിലൊന്നും പോയി ചെയ്യില്ലേ? Okay, thank you, thank you.
അടുത്ത പടം ഇറങ്ങുന്നു. താഴെ പറയാം.